യാത്രക്കാർക്ക് ദുരിതമായി റോഡ് നവീകരണം. നൂൽപ്പുഴ കല്ലുമുക്ക് കോളൂർ റോഡിൽ കരടിമാട് ഭാഗത്ത് കല്ലു നിരത്തിയതാണ് യാത്രക്കാർക്ക് ദുരിതമാകുന്നത്. തകർന്ന ഭാഗത്ത് ആറ് മാസം മുമ്പ് നിരത്തിയ കല്ലുകൾ കാരണം വാഹനയാത്ര സാധ്യമല്ലെന്നും കാൽനടയാത്ര പോലും ദുരിതമാണെന്നും നാട്ടുകാർ.
റോഡ് തകർന്നതിനേക്കാൾ ഇപ്പോൾ കോളൂർ കരടിമാട് ഭാഗത്തുള്ളവരെ ദുരിതത്തിലാക്കുന്നത് നവീകരണത്തിന്റെ ഭാഗമായി റോഡിൽ കല്ല് നിരത്തിയതാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് നവീകരണത്തിന്റെ ഭാഗമായി കല്ല് നിരത്തിയത്. പക്ഷേ പിന്നീട് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കരടിമാട്, കോളൂർ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗമാണ് ഈ പാത. കല്ല് നിരത്തിയതോടെ ഇതുവഴി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇത് കാരണം ആർക്കെങ്കിലും അസുഖമായാൽ വാഹനം എത്തുന്നയിടം വരെ തോളിലേറ്റി കൊണ്ടുപോകേണ്ട സ്ഥിതിയാണുള്ളത്.
കല്ലിട്ട് ഇത് പൊളിച്ചിട്ട് തന്നെ അഞ്ചാറ് മാസമായി. സാധാരണ ഒരു ജനങ്ങൾക്ക് വരെ നടക്കാൻ പറ്റില്ല. ഒരു രോഗിനെ കൊണ്ടുപോയാൽ രോഗിനെ കൊണ്ടുപോകാൻ വണ്ടി വിളിച്ചാൽ വണ്ടി വരില്ല. പിന്നെ ആൾക്കാരൊക്കെ തന്നെ നടക്കാൻ, അതുപോലെ പിന്നെ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും സ്കൂൾ കുട്ടികളെ കുറേ പോകുന്നുണ്ട്, വണ്ടികൾ വരാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ദുരിതപ്പാടാണ്. ഞങ്ങൾ എത്രയോ ആൾക്കാരോട് പറഞ്ഞു, മെമ്പർമാരോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. പറഞ്ഞിട്ടും ഇതിന്റെ അനാവസ്ഥ ഇത് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്.
റോഡ് നവീകരണം നടക്കാത്തത് പ്രദേശത്തെ വിദ്യാർത്ഥികളെയും ദുരിതത്തിലാക്കുകയാണ്. മഴ മാറിയിട്ടും റോഡ് നവീകരണ പ്രവൃത്തി നടത്താത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നതും. അധികൃതർ ഇടപെട്ട് എത്രയും വേഗം റോഡ് നവീകരണം പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. WAYANADVISION, Bathery.